Theatre ഇതുപോലെയുള്ള ഡെഡിക്കേറ്റഡ് Home theater ചെയ്യുന്ന കസ്റ്റമേഴ്സിനെല്ലാം അവിടെ നറുക്കെടുപ്പോ സമ്മാന പദ്ധതി ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ കസ്റ്റമേഴ്സിനെല്ലാം തായ്ലൻഡിലേക്ക് ഫുൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അടക്കമുള്ള ഒരു നാല് ദിവസം ഒരു അടിപൊളി ട്രിപ്പ് ഫ്രീ.
എത്ര ദിവസത്തെയാ? യെസ്
ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ലേസർ പ്രൊജക്ടറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ് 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 ഓ
ഈ ലേസർ പ്രൊജക്ടറാണ്. ഇപ്പോൾ സ്ക്രീനിൽ ഒരു വിഷ്വൽ വരും, ഒരു ഗ്ലാസ് എടുത്ത് എറിയുന്ന ഒരു സീന്, അത് പൊട്ടുന്നത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കേട്ടിട്ട് കാര്യമില്ല, അതാ ബാക്കിൽ നിന്ന് തന്നെ കേൾക്കണം.
അതെ, ആ ബാക്കിൽ നിന്ന് തന്നെ കിട്ടണം.
നമുക്ക് ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ബഡ്ജറ്റ് അനുസരിച്ച് ഇവിടെ ക്വാളിറ്റി ആക്കാം.
നമ്മൾ കസ്റ്റമർക്ക് കാണിച്ച് അദ്ദേഹം ഓക്കെ പറഞ്ഞ് ആ എന്നിട്ടാണ്.
പറഞ്ഞതിന് ശേഷം ചെയ്തിരിക്കുന്നതാണ് അല്ലേ? നമസ്കാരം. ഒരു വീട് ചെയ്യുന്ന സമയത്തെ പല ആൾക്കാരുടെയും സ്വപ്നമാണ് Home theater. ഹോം തിയേറ്ററിൻ്റെ വീഡിയോ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ L X D home cinemas. ഇന്നും അവർ ചെയ്ത ഒരു ഹോം തിയേറ്ററാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ വളരെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തായ്ലാൻഡിൽ പോകണം, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോ. ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും തായ്ലാൻഡിൽ പോകാൻ സാധിക്കും. അപ്പോൾ വിശേഷം L X D home സിനിമാസിൻ്റെ ഈ കാണുന്ന ഹോം തിയേറ്ററാണ്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ട് സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടാ നമസ്കാരം. ഷൈജേട്ടനുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലാണ് നിൽക്കുന്നത്, അതായത്
അതെ അതെ
അതെ, പാലായി.
പാലായിൽ.
പാലായല്ലേ? അതെ അതെ.
സുരേഷ് ചേട്ടൻ രാവിലെ എത്തിയതാണ്.
അതെ,
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടൊരു അഞ്ചെട്ട് മാസമായോ
തീർച്ചയായിട്ടും
ആ ഏകദേശം ഒരു എട്ട് മാസത്തോളം ആയിട്ടുണ്ട്. നമ്മൾ മഞ്ചേരിയിലാണ് ചെയ്തത്.
മഞ്ചേരി.
അതെ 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 അതെ
മഞ്ചേരി ചെയ്തത്. അതിനുശേഷം നമ്മൾ റീൽസ് ചെയ്തതാണ് തൃശ്ശൂർ ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും.
തൃശ്ശൂർ ചെയ്തത്.
Then ഇപ്പോൾ നമ്മുടെ നാടായ കോട്ടയത്ത് പാലായിലാണ് ഞാൻ ഞങ്ങൾ നിൽക്കുന്നത്.
അല്ല, അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം നമ്മുടെ ഓഫീസ് തൊട്ടാണ്, ഓഫീസിനോട് നിയർ നമുക്ക് എപ്പോഴും ഒരു തിയേറ്റർ ചെയ്യുമ്പോൾ സന്തോഷം.
യെസ്, ഇതെന്ത് വലിപ്പമുള്ളതാണ്?
അതെ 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 അതെ.
ഇരുപത്തിനാലര അടി അടി നീളമുണ്ട്, പതിമൂന്നടി വീതിയുണ്ട്.
ഇരുപത്തിനാലര. ഓ ഓ ശരി. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു നമുക്കിതിനകത്ത് കുറച്ചേറെ പ്രത്യേകതകൾ കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്.
വ്യത്യസ്തമുണ്ട്. കഴിഞ്ഞ ഒന്ന് തിയേറ്ററിന്റെ നീളം വീതി കുറച്ച് കൂടുതലാണ്.
അതെന്തൊക്കെയാണെന്ന് പറഞ്ഞാട്ടെ. ആ, വലിപ്പം കൂടുതലുണ്ട്.
ബാക്കി
ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ലേസർ പ്രൊജക്ടറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ് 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 ഓ,
ഈ ലേസർ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ എ വി ആറിൽ നമ്മൾ നല്ലൊരു അപ്ഡേഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ലേസർ പ്രൊജക്ടിൻ്റെ അത് ചോദിച്ചു പോക്കോട്ടെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഏത് തരം പ്രൊജക്ടറായിരുന്നു?
ആ
അത് ഫോർ കെ
ഫോർ കെ ആണ്.
ഓ
അത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കസ്റ്റമേഴ്സിൻ്റെയും ചോയ്സാണ്. ഫോർ കെ വേണോ അല്ലെങ്കിൽ ഫുൾ എച്ച് ഡി മതിയോ ലേസർ വേണോ എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ചാണ് അത് നമ്മൾ ഡിസൈൻ ചെയ്യുക.
ഓക്കെ. ഓ ശരി. ഓ, ഇപ്പോൾ ഉള്ള തിയേറ്ററിൽ വരുന്നത് ഫോർ കെയോ ഈ പറയുന്ന ലേസറോ?
അല്ല, ഫോർ കെയും വരുന്നുണ്ട്, ലേസറും വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഫോർ കെ ആയിരുന്നു നമ്മൾ കൊടുത്തത്.
ഓക്കെ,
അവസാന നിമിഷത്തിലാണ് ഇവിടെ സാറ് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് എനിക്ക് ലേസർ വേണം എന്ന് പറഞ്ഞ്.
ഫോർ കെയേക്കാളും എയ്റ്റ് കെയേക്കാളും കൂടുതൽ ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഉള്ള സാധനമാണോ ഈ ലേസർ
ലേസർ
ലേസർ.
എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും
അതെ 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 അതെ
യെസ്, എനിക്കത് അറിയാൻ മേലാത്തതുകൊണ്ടാണ് ചോദിച്ചത്. ഇത് കാണുന്ന ആൾക്കാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും
ഇതിനെക്കുറിച്ച് ഡെപ്ത് ഉള്ളവർക്ക് മാത്രമേ അത് കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ചോദിച്ചാൽ ഇതിന് മേളിലുണ്ടോ?
ആ അതെ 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 അതെ.
അൾട്രാ ലേസർ
ഉണ്ട് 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 ഉണ്ട്.
ഇതിന് മേളിലുണ്ട്. അത് ശരി, ഇതിനി മുടിയല്ലേ.
കാരണം
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അപ്ഡേഷനാണ് അതുകൂടെ പറയും.
ഇതിനകത്ത് വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെനോണിൻ്റെ തന്നെ ചാനൽ കൂടുതൽ, അതായത് സാധാരണ എല്ലാവരും five point one point two എന്ന് പറയുന്ന കോൺഫിഗറേഷനാണ് സാധാരണഗതിയിൽ വെക്കുക.
ഓ ഓക്കെ, ശരി.
ഇത് നമ്മൾ നയൻ പോയിൻറ്റ് വൺ ആണ്. കാരണം കുറച്ചുകൂടെ കുറച്ചുകൂടെ വലുതാണ് തിയേറ്റർ, കുറച്ചുകൂടെ വലുതാണ്.
ഓ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ഓരോ സ്ഥലത്തിൻ്റെയും അല്ലെങ്കിൽ ആ തിയേറ്ററിൻ്റെ നീളവും വീതിയും എന്താണോ അതനുസരിച്ചായിരിക്കണം അതിനകത്തെ ഓഡിയോ വീഡിയോ കംപ്ലീറ്റ് ഡിസൈൻ ചെയ്യേണ്ടത്, അത് ഏത് തിയേറ്ററിലായാലും.
ഓ ഓ ഓ ഓക്കെ ഓക്കെ
അപ്പം ഇവിടെ അതിന് പറ്റുന്ന ഒരു കോൺഫിഗറേഷനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതെ അതെ
കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ തിയേറ്റർ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കുന്നതിൻ്റെ സൗണ്ട് പറയുമ്പോഴത്തേക്ക് ഫൈവ് ഫൈവ് is to വണ്ണും സെവൻ is to
ആ ആ ആ ആ ആ
അതെ അതെ,
വണ്ണും നയൻ is to വണ്ണും എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അതെ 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 അതെ
യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്ത് വ്യത്യാസങ്ങളുണ്ടോ എല്ലാത്തിനും?
വ്യത്യാസമുണ്ട്.
ഓ, അതെങ്ങനെയാണോ?
അതെ, അതായത് ഒരു റൂമിനെ ബാലൻസ് ചെയ്യാൻ, ഫോർ എക്സാമ്പിൾ ഒരു വലിയൊരു ഗ്രൗണ്ടിൽ നമ്മളൊരു പതിനായിരം വാട്ട്സ് സൗണ്ട് വെച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ചിലപ്പോൾ അജയ് ബ്രദർ തന്നെ കേട്ടിട്ടുണ്ടാവും ഒരു ലക്ഷം വാട്ട്സ് ഗാനമേള അതൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
കാരണം അത് ആ അത്രയും പഞ്ച് കൊടുക്കണമെങ്കിൽ അവിടെ വൺ ലാക്ക് കയറണം, കിലോ അത്രയും വാട്ട്സ് കയറണം സൗണ്ടാണ്.
ഈ ഗാനമേളയ്ക്ക് അവരുടേത് പ്രധാന സാധനം സൗണ്ടാണ്, അവരത്
സൗണ്ടാണ്
അതുപോലെ ആ അപ്പോൾ ഈ തിയേറ്ററിൽ ഒരു ഇരുപത്തിനാലടി നീളമുള്ള തിയേറ്ററിൽ ഒരു ഫൈവ് പോയിന്റ് വൺ വെച്ചിട്ട് കാര്യമില്ല.
ആവശ്യപ്പെടും.
സെവൻ പോയിന്റ് നമുക്ക് ഓക്കെ ആണ്, പക്ഷെ നയൻ വരുമ്പോഴാണ് സമ്പൂർണ്ണമായ എഫക്റ്റ് ഉണ്ടാവുക.
ഓക്കെ. ഓ ഓ ഓക്കെ.
പക്ഷേ ഇത് രണ്ടും തമ്മിൽ ഏതാണ്ട് വൺ ലാക്കിന്റെ വ്യത്യാസം ഓരോ റേഞ്ച് വരുമ്പോഴാണ് ഫൈവ് പോയിന്റ് വ്യത്യാസം വരുന്നുണ്ട്,
റേറ്റിൽ തന്നെയുണ്ടോ?
വ്യത്യാസം വ്യത്യാസമുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ. ഈ ഈ പല തിയേറ്ററിലും ഞാൻ സിനിമ കാണാൻ പോയിട്ടേ എനിക്ക് ചില നമ്മുടെ കോട്ടയത്തെ ചില തിയേറ്ററിലും വളരെ മോശം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
വ്യത്യാസം വരുന്നുണ്ട്.
ഞാൻ ഒരിക്കലും പിന്നെ തിയേറ്ററിൽ കയറിയിട്ടില്ല.
ഉം ഉം
സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം.
അത് അത് അതാണ് പ്രശ്നം, ബാക്കിലേക്കൊന്നും സൗണ്ട് എത്തുന്നില്ല.
ഓ
ആ വലിയ തിയേറ്ററുകൾക്ക് എപ്പോഴും ഒരു പതിനെട്ടടിക്ക് മുകളിലൊക്കെ വരുന്ന തിയേറ്ററുകൾക്ക് എപ്പോഴും ബാക്ക് സറൗണ്ട് കൂടി കൊടുക്കുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട്
ഈ ബാക്ക് സറൗണ്ട് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരാളിപ്പോൾ സ്ക്രീനിൽ ഒരു വിഷ്വൽ വരും, ഒരു ഗ്ലാസ് എടുത്ത് എറിയുന്ന ഒരു സീന്, അത് പൊട്ടുന്നത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കേട്ടിട്ട് കാര്യമില്ല, അതാ ബാക്കിൽ നിന്ന് തന്നെ കേൾക്കണം.
അതെ. ആ, ബാക്കിൽ നിന്ന് തന്നെ കിട്ടണം.
അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോകുന്നു, അതിൻ്റെ സൗണ്ട് ബാക്കിൽ നിന്ന് വന്ന് സൈഡ് സ്പീക്കറിൽ കൂടി വന്നിങ്ങനെ ഡോൾബി അറ്റ്മോസ് ആയിട്ട് മേളിൽ കൂടെ പോകുമ്പോഴാണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുന്ന വിഷ്വൽ നമുക്ക് ശരിക്കും അവിടെ ആസ്വദിക്കാൻ പറ്റുന്നത്.
ഓ ആ ഹാ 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 ഓക്കെ. യെസ്. ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നിങ്ങൾക്ക് കൺവേ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. Home theater ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച് ചെയ്യണമെന്ന് ഞാൻ പറയും.
തീർച്ചയായിട്ടും
അത് കസ്റ്റമർ പഠിച്ചു ചെയ്യേണ്ട ഒരു കാര്യമാണ്.
കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
കൃത്യമായിട്ട്
കാര്യം ഒരു വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടും കൃത്യമായിട്ടും പഠിക്കും. ഒരു വർഷമെങ്കിലും സമയമെടുത്ത് പഠിക്കണമെന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞ കണക്ക്.
ഇതിനകത്ത് ഞങ്ങൾ ഞങ്ങളത് എപ്പോഴും കസ്റ്റമേഴ്സിനോട് ഞങ്ങൾ പറയാറുള്ള കാര്യമാണ്. പല കസ്റ്റമേഴ്സും നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന, ഇവർ ചോദിക്കുമ്പോൾ നമ്മൾ കൊട്ടേഷൻ കൊടുക്കും, നിങ്ങളൊരു കൊട്ടേഷൻ അയച്ചു തരുമെന്നാണ് പറയുന്നത്.
ആ ഓ
ഈ കൊട്ടേഷൻ നമുക്ക് മനസ്സിൽ പിടിച്ചൊരു കൊട്ടേഷൻ അങ്ങോട്ട് അയച്ചങ്ങ് കൊടുത്തിട്ട് കാര്യമില്ല.
അതെ.
ഇപ്പം അഞ്ച് ലക്ഷം രൂപ കയ്യിലുള്ള ഒരാൾക്ക് നമ്മൾ എട്ട് ലക്ഷം രൂപയുടെ കൊട്ടേഷൻ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല.
യെസ്.
അപ്പോൾ അവരോട് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും, നിങ്ങൾ ബഡ്ജറ്റ് ബേസ് ആണോ അതോ ക്വാളിറ്റി ബേസ് ആണോ നോക്കുന്നത്.
ഓ ഓക്കെ.
ക്വാളിറ്റി ആണെങ്കിൽ അതിനെ അവിടെ ഉപയോഗിക്കേണ്ട സ്പീക്കേഴ്സ് എന്താണ്, എ വി ആർ എന്താണ്, പ്രൊജക്ടർ എന്താണെന്നൊക്കെയുള്ളതിന് കൃത്യമായിട്ടുള്ള അനുമാനങ്ങളുണ്ട്.
യെസ്.
ഒരു സ്പെക്ക് ഉണ്ട്.
ഇനി മാത്രമല്ല, ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയിൽ തീരുന്നൊരു തിയേറ്റർ വേണം അങ്ങനെയാണ് പറയുന്നതെങ്കിൽ അത് ബഡ്ജറ്റ് ബേസിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, സ്പെസിഫിക്കേഷൻ ഉണ്ട്. യെസ്. യാ.
അപ്പം മാത്രമല്ല, ഇപ്പം നമ്മുടെ കൊട്ടേഷൻ അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവരെല്ലാവരും ചെയ്യുന്ന സാധാരണ കസ്റ്റമേഴ്സ് ചെയ്യുന്ന ഇതിൻ്റെ അടിയിലുള്ള റൗണ്ട് ഫിഗറിലേക്ക് ഒന്ന് നോക്കും, അഞ്ചര ലക്ഷം രൂപ ഓക്കെ.
ഓ, എന്നിട്ട് കമ്പയർ ചെയ്യും ബാക്കിയുള്ളതുമായിട്ട്.
എന്നിട്ട് എന്നിട്ട് നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് അല്ലെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരാൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള സാധനം എന്താണെന്ന് നോക്കുകയില്ല, നേരെ ത്രൂ ആ ശരി എന്നാൽ പിന്നെ അവർ കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ അമ്പതിനായിരം രൂപ കൂടുതലാണ് എന്ന് പറയും.
യെസ്. ഓ എന്ന് പറഞ്ഞ്
അതല്ല വേണ്ടത്. ഓരോ കസ്റ്റമേഴ്സിനോടും നമ്മൾ പറയാറുണ്ട്, നിങ്ങളത് പഠിച്ചിട്ട് അതിലുപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി മനസ്സിലാക്കി, അറിയത്തില്ലെങ്കിൽ ഞങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഞങ്ങളോടെന്നല്ല, ഏത് കമ്പനിയോടാണല്ലോ.
അതിപ്പോൾ ഞാൻ പറയട്ടെ, ഇത് ഇവരുടെ ഒരേപോലുള്ള കൊട്ടേഷനാണ്, ഒരേ സ്പെക്കാണ്. അതിനകത്ത് കുറവ് വന്നാൽ നോ ഇഷ്യൂ, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം.
ആ അതിനാണ് ആർക്ക് വേണമെങ്കിലും കൊടുക്കുക, ഒരു കുഴപ്പമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ മാത്രം ചെയ്യുക എന്ന് പറയുന്നത്
അതെ അതെ.
അതാണ് ചെയ്യേണ്ടത്.
അതാണ് പഠിക്കണം, അത് പഠിച്ചിട്ട് മാത്രം ചെയ്യുക എന്ന് പറയുന്നത്.
അതെ, അത് നമ്മളെ കൂടെ തന്നെ ചെയ്യിപ്പിക്കണമെന്ന് നിർബന്ധവുമില്ല. ആരെ കൊണ്ട് വേണമെങ്കിലും നിങ്ങൾ ചെയ്യിപ്പിച്ചാലും.
അല്ല, ഇതിൽ ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ചിലപ്പോൾ നമുക്ക് ഓരോ പ്രൊഡക്റ്റിന് ഓരോ സമയത്ത് വിലകൾ ചിലപ്പോൾ താന്നിരിക്കും, വേരിയേഷൻസ് ഉണ്ടാവും.
വേരിയേഷൻസ് ഉണ്ടാവും. അതെ.
അപ്പോൾ ചിലപ്പോൾ ഇത്തിരി കൂടിയ ടൈമിലായിരിക്കും നമ്മുടെ കയ്യിലുണ്ടാവുക, വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇൻറ്റീരിയർ നമ്മൾ വെക്കുന്ന ഐറ്റംസ് ആയിരിക്കില്ല അടുത്തൊരു കമ്പനി പറയാം.
ഉം, ഉം, ഉം. ഓ, അതിനെക്കുറിച്ച് ചേർത്ത് ചോദിച്ചോട്ടെ, ഇതിനകത്ത് നമ്മൾ വെക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാന്ന് പറയും?
ആ
നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എന്തൊക്കെയാണ്?
നമ്മൾ വെക്കുന്ന നമ്മൾ വെക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് പെറ്റ് പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
Pet panels.
Pet panels
Okay.
ഇത് ഇത് തീ പിടിക്കില്ല.
Pet panel ചെയ്യുന്നതിന്
ഓ, ഫയർ റിട്ടാർഡൻ്റ് ആണ്.
ആ ഈ പെറ്റ് പാനൽ രണ്ട് രീതി ചെയ്യുന്നവരുണ്ട്.
യെസ്. ഓക്കെ.
അത് അവിടെ ക്വാളിറ്റി, അത് ബഡ്ജറ്റ് നോക്കാതെ ചെയ്യുന്നവർക്കാണ്. അതായത് എന്താണ് കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആ പരിപാടികളൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറമെ പെറ്റ് പാനൽ യൂസ് ചെയ്യുമ്പം കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടാവും.
ഓ, ഓക്കെ.
ചില ആൾക്കാർ പറയാറുണ്ട് നേരെ പെറ്റ് പെറ്റ് പാനൽ നേരെ ഭിത്തിയിലേക്ക് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി, ഒട്ടിച്ചാൽ മാത്രം മതി, ഡിസൈൻ അനുസരിച്ച് ഒട്ടിച്ചാൽ മാത്രം മതി എന്ന് പറയാറുണ്ട്.
ഓ,
അത് ഇത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം, എങ്ങനെ വേണേലും എങ്ങനെ വേണേലും അതിൻ്റെ ഉള്ളിൽ ഈ ലൈറ്റൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും. വളച്ചും തിരിച്ചും ഒക്കെ കൊടുക്കാം. ഓ, yes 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 yes.
അപ്പം ബഡ്ജറ്റ് ബേസ് കുറച്ച് എമൗണ്ട് കുറയ്ക്കണമെന്ന് പറയുന്നവർക്ക് ഈ പാനൽ ഡയറക്റ്റ് ഭിത്തിയിൽ ഒട്ടിച്ചാൽ മതി.
ഓ
ഇനി അതല്ല, കുറച്ചുകൂടെ ക്വാളിറ്റി ചെയ്യേണ്ടവർക്ക് നമ്മൾ ഇതിനകത്ത് റെക്രോണൊക്കെ ഫില്ല് ചെയ്ത് കുറച്ചുകൂടെ നന്നായിട്ട് ആ അങ്ങനെ പല
ഓ റെക്രോണും ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, നമ്മളൊരു
രീതിയിൽ ചെയ്യാം. ഒരുമാതിരിപ്പെട്ട ആൾക്കാരുടെയൊക്കെ തീരുമാനമാകും ഒരു വീട് പണി കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് ലാസ്റ്റ് ഘട്ടമാണല്ലോ.
അതെ അതെ, തീർച്ചയായും
കാരണം അതും കഴിഞ്ഞ് വെച്ചിട്ട് Home theater പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതുപോലെ പൈസ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നടക്കത്തുള്ളൂ.
ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അപ്പം ആൾക്കാർക്ക് അവനവൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് അവർ ചെയ്യാൻ നിർബന്ധിതരായിട്ട് മാറാറുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാനാണെങ്കിലും ഇനി അല്ല എങ്കിൽ പോലും നമുക്കിപ്പം വീട്ടിൽ ലിവിങ് റൂമിൽ ഒരു പ്രൊജക്ടറും സ്ക്രീനും അത്യാവശ്യം
ഉം.
സൗണ്ട്
സൗണ്ട് മാത്രം മതിയെങ്കിൽ നമുക്ക് ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷെ അവിടെ ഈ കാണുന്ന ഈ സംഭവങ്ങളൊന്നും ഒന്നും കാണത്തില്ല.
ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല.
അത് ലിവിങ് റൂമിലായിരിക്കും.
ഓക്കെ.
ഞങ്ങൾ അത്തരം വീഡിയോസ് ഒന്നും ഞങ്ങൾ വിടാറില്ല,
ഞാൻ വിടാറില്ല, അത്
ഓ,
ഒരുപാട് ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. യെസ് യെസ്,
ഇപ്പം ഇപ്പം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റിയാലാത്തവനും Home theater വെച്ച് കൊടുക്കണമല്ലോ. തിയേറ്ററിലെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യാൻ പറ്റുമല്ലോ. അതെ. ഇനി അതിലൊരു ഡെഡിക്കേറ്റഡ് Home theater സ്റ്റാർട്ടിംഗ് ഒക്കെ ഇപ്പോൾ ഒരു ഒരു നാലഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ?
അതിലുണ്ടെങ്കിൽ നല്ല നല്ല സുന്ദരമായിട്ട് ചെയ്യാം,
നമുക്ക്
ചെയ്യാൻ സാധിക്കും.
അടിപൊളിയായിട്ട് ചെയ്യാം.
സുന്ദരമായിട്ട് ചെയ്യാം. മിനിമം നമുക്ക് ഒരു പതിനഞ്ചടിയിൽ താഴെയായിരിക്കണം റൂം.
ആ റൂം
അതിന്റെ മുകളിലേക്ക് പോയാൽ
ആ ഓ ഹോ ഹോ, ഒരു
അതെ അതെ ആ
ഞങ്ങൾ പാടുപെടും.
സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ഒരു മുപ്പടി നീളത്തിലൊരു സിനിമാ തിയേറ്റർ പോലെ സാധനം വന്നിട്ട് ഇത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
Yes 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 yes, നടക്കത്തില്ല.
പറ്റില്ല,
ഓക്കെ, അത് ആദ്യം തന്നെ ഡിസൈൻ ചെയ്യാന്നുള്ളതാണ് പ്രധാനപ്പെട്ട
അതെ അതെ
മെറ്റീരിയൽ കോസ്റ്റ് ഭയങ്കര.
കാര്യം.
അതെ അതെ അതെ
ഓ ഓക്കെ. നമ്മൾ സ്പീക്കറൊക്കെ ഏതാ ചേട്ടാ യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ?
പോൾ
പോൾക്ക്.
പോൾക്ക് ഒരു
ഇവിടെ പോൾക്ക് തന്നെ വേണമെന്നുള്ളത് സിജോസാണ്.
ഡിമാൻഡ് ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ
ഓക്കെ.
ഇപ്പൊ പോൾക്കിനേക്കാൾ മുകളിൽ എസ് വി എസ് ഉണ്ട്, അല്ലെങ്കിൽ കെഫ്, വാർഫർ, അങ്ങനെ പല ഉണ്ട്.
ക്ലിപ്സ് ഇങ്ങനെ പോകും.
അത് ഏത് വേണേൽ നമുക്ക് കൊടുക്കാം, ഇന്ന ബ്രാൻഡൊന്നില്ല.
നമുക്ക് കൊടുക്കാം. ഏതും പതിനാറ് കമ്പനികളുടെ ഇത് നമ്മളെപ്പോഴും പോയി കൊടുക്കണം.
ഇതിൽ ഇത് ഇതിന്റെ എല്ലാ അടിസ്ഥാനം എന്ന് പറയുന്നത് ചെമ്പാണ്.
അതെ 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 ക്യാഷ്.
അവിടെയാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്.
അതെ.
അതനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക്
അല്ല, പോൾക്കിനോട് എന്നൊക്കെ പറഞ്ഞ ഒരു ചില കസ്റ്റമേഴ്സിന് ഒരു ഇഷ്ടമുണ്ട്, എപ്പോഴും കേൾക്കുന്ന വാക്കാണ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഒരു അമേരിക്കൻ ബ്രാൻഡാണ്. അപ്പൊ അതുകൊണ്ട് പോൾക്ക് എന്നൊരു കൺസെപ്റ്റിലാണ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്.
ഇതിനകത്ത് ഇതിന ഇതിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ നടത്തുന്നു നടക്കുന്നുണ്ട്.
യെസ് യെസ്. ഓ ഉവ്വ
പല ആൾക്കാരും ഇല്ലാത്ത പല സാങ്കേതിക വിദ്യകളും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഹോം തിയേറ്ററുകാരുടെ പേരൊന്നും പറയുന്നില്ല.
ഉവ്വ
അതായത് പല കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളുമായിട്ട് ചില പുതിയ നമ്മൾ ഡിക്ഷണറി പോയി നോക്കിയാൽ തപ്പിയാൽ കാണത്തില്ല അങ്ങനെ ഒരു വാക്ക്.
കാണത്തില്ല. ആ ഓക്കെ.
ഇത് ഞങ്ങൾ ആദ്യമായി അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ചില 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 സാങ്കേതിക വിദ്യകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഓ ഓ ഓ
അങ്ങനെയൊന്നും നിലവിൽ ഒരു സാങ്കേതിക വിദ്യ ഒന്നും ഒരിടത്തും ഇല്ല.
ഓക്കെ.
ഇപ്പം ഇതിനകത്ത് അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് അനുസരിച്ച് ഇവിടെ ക്വാളിറ്റി ആക്കാം ഏത് തിയേറ്ററിലും, അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓ ഓ ഏത് അത് എങ്ങനെ വേണം ചെയ്യാൻ പറ്റും.
ഇപ്പം അവർ നമുക്ക് കുറേ ഫോട്ടോ അയച്ചു തരാനായിട്ട് ആവശ്യപ്പെടാറുണ്ട് പല ആൾക്കാരും. കസ്റ്റമേഴ്സ് ഫോട്ടോ അയച്ചു കൊടുക്കും.
ഉവ്വ
ആ ഫോട്ടോയിൽ കണ്ടുകൊണ്ട് ഒരു തിയേറ്ററിനെ വിലയിരുത്താൻ പറ്റത്തില്ല ഒരിക്കലും.
യെസ്
കാരണം അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെ അല്ലെങ്കിൽ എന്തൊക്കെ വേണമെന്ന് മിനിമം, കാരണം ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ആർക്കും ഇതിനെപ്പറ്റി ബേസിക് ഈ സാങ്കേതികപരമായ കാര്യങ്ങളെപ്പറ്റി അറിയത്തില്ല.
ഉവ്വ മനസ്സിലായി.
അപ്പോൾ അവരുദ്ദേശിക്കുമ്പോൾ ഒരു തിയേറ്റർ സ്ക്രീന് പ്രൊജക്ഷൻ അത്യാവശ്യം ഇതിൻ്റെ ഒരു ആംബിയൻസ് ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇനി ഇതിപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ മൊത്തം ഒരു എന്താ പറയുക ഒരു ജൂട്ട് ഫിനിഷ് അതിൻ്റെ ഒരു ഒരു തീമാണ് കൊടുത്തിരിക്കുന്നത്.
ആ
കളർ മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അടക്കം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 അതെ
ഇത് ഇവർക്ക് ഈ കസ്റ്റമർക്ക് താല്പര്യപ്രകാരം ചെയ്ത മെറ്റീരിയലാണ്. ഇനി അതല്ല ഏത് മെറ്റീരിയലും നമുക്കിത് ചെയ്തുകൂടെ?
എങ്ങനെ എങ്ങനെ ലെതർ ആയിക്കോട്ടെ, ബാക്കി എന്ത് വേണമെങ്കിലും.
ലെതർ ആയിക്കോട്ടെ, ഇനി
അതായത് ജൂട്ട് ജൂട്ട് ക്ലോത്ത് എന്ന് പറയുന്ന സാധനമുണ്ട്, അതൊക്കെ പറഞ്ഞാൽ വളരെ വളരെ എക്സ്പെൻസീവ് ആണ്.
അതെ ഉവ്വ
അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
റിക്ലൈനർ ആക്കി ചെയ്യാം.
റിക്ലൈനറാക്കി ചെയ്യാം.
ഇതൊന്നും റിക്ലൈൻ ചെയ്തിട്ടില്ലല്ലോ, ജസ്റ്റ് സിംഗിൾ സോഫ പോലെ കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, മാത്രം മാത്രമേ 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 ഉള്ളൂ.
റിക്ലൈനർ അതൊക്കെ കസ്റ്റമർ താല്പര്യമാണ്,
ഇത് നമ്മൾ കസ്റ്റമർക്ക് കാണിച്ച് അദ്ദേഹം ഓക്കെ പറഞ്ഞ് ആ എന്നിട്ടാണ് നമ്മൾ
പറഞ്ഞതിന് ശേഷം ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
ഈ Home theater എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തം ഒരു കസ്റ്റമൈസ്ഡ് പരിപാടിയാണ്.
ഫുള്ളി ഔട്ട് ആൻഡ് ഔട്ട് കസ്റ്റമൈസേഷൻ അല്ലേ?
ഫുള്ളി നമുക്ക് എന്ത് അതാണ് എന്ത് വേണമെങ്കിലും നമുക്ക് മാറ്റവും മറിക്കും തിരിക്കുകയും ഒക്കെ ചെയ്യാം.
ഓ യെസ്.
കാരണം ഒരിക്കലും ഇങ്ങനെ തന്നെ ആയിരിക്കണം അടുത്ത തിയേറ്റർ നിർബന്ധമില്ല.
ഇല്ല, ഇതിപ്പോ ആറ് സീറ്റ് ഇട്ടിരിക്കുന്നു.
ആ
ഇനിയിപ്പോ അതിൽ ഒരു ആറ് സീറ്റ് ഇടാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആ സൗകര്യം ഉണ്ടെന്ന് മാത്രമല്ല, ഇവിടെ റിക്ലൈനേഴ്സ് വരാൻ പോവാ. അത് നമ്മൾ ചെയ്ത് കിട്ടിയിട്ടില്ല, അതിൻ്റെയാണ് ഈ സോക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നത്.
ഓ വരികയാണ്. ഓ ഓക്കെ ഓക്കെ
അതിവിടെ റിക്ലൈനേഴ്സ് രണ്ട് റിക്ലൈനേഴ്സും കൂടെ ഇവിടെ വരും.
യെസ്. അപ്പൊ അതിനുള്ള സൗകര്യമൊക്കെ ഇട്ട് ചെയ്യാം. അതാണ്
ഇത് ഞങ്ങളിട്ട് കൊടുക്കുന്നതാണ്. കാരണം ഭാവിയിൽ ഉണ്ടെങ്കിൽ സാർ ആ നേരത്ത് വീണ്ടും പൊളിച്ച് പണിയാൻ താല്പര്യപ്പെടേണ്ട, നേരെ അതൊക്കെ നമ്മുടെ എക്സ്പെൻസിൽ, ഇതൊന്നും കസ്റ്റമർ
മനസ്സിലായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നതാണ് അല്ലേ?
ആ
പറഞ്ഞിട്ടല്ല, ഞങ്ങൾ അങ്ങോട്ട് അഡ്വൈസ് ചെയ്ത് അതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്.
യെസ് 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 യെസ്.
അതെ അതെ അതെ.
പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഇവിടെയാണ് പ്രൊഫൈൽ ലൈറ്റ്സ് പോയിരിക്കുന്നത്. അതിന് താഴെ ഇതിൻ്റെ സ്റ്റെപ്സിൽ കൂടെ വേണോ അങ്ങനെ ചെയ്യാം,
എന്ത് താഴെയോ നീളത്തിലോ കുറുകയോ വിലങ്ങനെയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എങ്ങനെ വേണോ ചെയ്യാം കേട്ടോ. ഇത് കാണിക്കുന്നത് എപ്പോഴും നിങ്ങളുടെ ഒരു ഐഡിയക്ക് വേണ്ടി പറയുന്നതാണ്. ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തോന്നിയ വാസത്തിന് ചെയ്തു തരിക.
അതെ, അതാണ് കറക്റ്റ് വേടാ അത് പറഞ്ഞത്.
യെസ്.
അതെ അതെ.
ഇനി പറയട്ടെ, ഇതിനകത്ത് നിങ്ങൾ ആദ്യം എൻ്റെ അടുത്ത് ഷൈജേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരെയും നിങ്ങൾ മലേഷ്യക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞ്.
ആ ആ ആ മലേഷ്യക്കല്ല, തായ്ലൻഡില്.
തായ്ലൻഡ്,
സോറി, ഒന്നുകൂടെ.
ആ മലേഷ്യ നിങ്ങൾ കുറച്ച് പറയാതെ തായ്ലൻഡിൽ പോയി അവിടെ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ അടിച്ചു പൊളിക്കാനുള്ളവരോട് മലേഷ്യയിലോട്ട് വിട്ടിട്ട് കാര്യമുണ്ടോ?
തായ്ലൻഡ്
ആ ആ അതെ
തായ്ലൻഡില് എന്താണ് സംഭവം? മറ്റേ ഇതിനകത്ത് മോഹൻലാൽ പറയുന്നത് ചുമ്മാ പറഞ്ഞല്ലേ,
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയുന്നു, നമ്മുടെ ഈ ഞങ്ങളുടെ അതിന്റെ ഡീറ്റെയിൽ പുള്ളി പറഞ്ഞു തരും.
ചുമ്മാതല്ല
യാ,
എങ്കിലും പറയാണ്, തായ്ലൻഡിൽ ഞങ്ങൾ എൽ എക്സ് ഡി നമ്മുടെ കസ്റ്റമേഴ്സിന്, അതായത് ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക്
നിങ്ങളുടെ ഇത്രേ ഉള്ളൂ. ഇവരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന പ്രോജക്റ്റ് നിങ്ങൾക്ക് ഹോം തിയേറ്റർ ചെയ്യാനായിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അത് ജൂലൈ തേർട്ടി വരെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത് വരെ.
വരെ വരെ അതായത് അതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത് വരെ അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, നിങ്ങൾ ഹോം തിയേറ്റർ ചെയ്യുന്ന രണ്ടോ മൂന്നോ മാസം കൂടെ കഴിഞ്ഞിട്ടായാലും കുഴപ്പമില്ല, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നീട് ആ ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല.
ആ ആ ആ
അത് അന്നേരത്തെ അന്നേരത്തെ കാര്യം അത് അന്നേരം പറയാൻ പറ്റുള്ളൂ.
അതെ, മുപ്പത് വരെയാണേ. അതെ, two thousand twenty five July മുപ്പത് വരെയുള്ള കാര്യം ഞങ്ങൾ പറയാം.
മുപ്പത് വരെ നിങ്ങൾ ഹോം തിയേറ്റർ ഇതുപോലെയുള്ള ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്റർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനെല്ലാം, അവിടെ നറുക്കെടുപ്പോ സമ്മാന പദ്ധതി ഒന്നുമില്ല, ആ കസ്റ്റമേഴ്സിനെല്ലാം ആ വീട്ടിൽ നിന്ന് നിങ്ങൾ
ഒന്നുമില്ല.
ഒരാൾക്ക്
നിശ്ചയിക്കുന്ന ഒരാൾക്ക് ഒരാൾക്ക് തായ്ലൻഡിലേക്ക് ഫുൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അടക്കമുള്ള ഒരു നാല് ദിവസം ഒരു അടിപൊളി ട്രിപ്പ് ഫ്രീ.
യെസ്, എത്ര ദിവസത്തെയാ?
ഇത് കൂടുതൽ ഇത് കൂടുതലെല്ലാം പറയാനുണ്ടോ?
യെസ്, അപ്പോൾ ഇതിൽ ഒന്നും പറയണ്ട. കാര്യം വെച്ചാൽ നമ്മൾ പലപ്പോഴും തെരഞ്ഞ നറുക്കെടുത്തിട്ടുള്ള പരിപാടികളാണ് പറയുന്നത്, നറുക്കെടുത്തിട്ടുള്ള പരിപാടിയല്ല.
ആ ആ
ആര് ഇതിനകത്ത് ബുക്ക് ചെയ്യുന്നു, ഹോം തിയേറ്റർ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വന്ന് ചെയ്യുന്നവർക്ക് ഒരാൾക്ക് കിട്ടും.
ആ
ഇനി അതല്ല, ഒരാൾ പോയി അപ്പോൾ അടുത്ത ആൾ ഭാര്യയും ഭർത്താവും ഉണ്ട്, രണ്ടുപേരുടെ പോകണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ചിലവെടുത്താൽ മതി,
ആ ആ അതവരുടെ പൈസ, ബാക്കിയുള്ള പൈസ അവരങ്ങ് അടച്ചാൽ മാത്രം.
ഇതില് ഇതിൽ ഞങ്ങൾ തരുന്ന വാക്ക്, ആ തായ്ലൻഡിൽ പോയി വന്ന് അവര് എൽ എക്സ് ഡിയുമായിട്ടുള്ള അനുഭവം പങ്കുവയ്ക്കാൻ ഞങ്ങൾ വീണ്ടും അജയനെ വിളിക്കും.
അടച്ചാൽ മതി.
അത് അതിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്തേക്കണം കേട്ടോ.
അത് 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 ഞങ്ങൾ അജയനെ വീണ്ടും വിളിക്കും.
ആ വേറൊരു കാര്യമുണ്ട്, ബുക്ക് ചെയ്ത് വെച്ചിട്ട് തായ്ലൻഡിൽ പോയി വന്ന് ബാക്കി ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുകയല്ല, ഈ പണി പൂർത്തിയായി കഴിഞ്ഞിട്ടേ പോക്കുള്ളൂ കേട്ടോ, അതൊന്നും പറഞ്ഞേക്കാം.
ആ അതാണ് ബുക്ക് ചെയ്യുക.
അതല്ലാതെ
അതിന് ശേഷം പണി പൂർത്തിയായതിനു ശേഷമാണ് നമുക്ക് യാത്രയുണ്ടാവുക.
ആ അല്ല അല്ലാതെ ഇരുപത്തിയ്യായിരം രൂപ ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തായ്ലൻഡിൽ പോയി വന്നിട്ട് ബാക്കി ചെയ്യാലൊന്നും നോക്കി നടക്കുകയല്ല.
അല്ലാതെ സ്വാഭാവികമല്ലേ, അതപ്പോൾ അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു കാണുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കുമല്ലോ.
അതെ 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 അതെ
അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതാണ് ഓഫർ. ചെയ്യുന്ന എല്ലാവർക്കുമാണ് ഈ ഓഫർ ലഭിക്കുക.
അതെ
തായ്ലാൻഡിലാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം.
അതെ ജൂലൈ മുപ്പത് വരെ.
ഇനി ജൂലൈ മുപ്പത് വരെ. യെസ്, ജൂലൈ മുപ്പത് വരെ. ഇനി ചോദിച്ചോട്ടെ, നമ്മളിവിടെ വളരെ പ്രീമിയമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
നമ്മുടെ കസ്റ്റമറുടെ പേര് ചോദിക്കാൻ മറന്നുപോയി.
രാജേഷ്
രാജേഷേട്ടൻ്റെയാണ് ഈ വീട്. അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു ഫീഡ്ബാക്ക് എടുക്കാനായിട്ട് മുതിരുന്നില്ല. ഇതിനിടയ്ക്ക് നമുക്കിപ്പോൾ
പുള്ളിയുടെ നല്ലൊരു അടിപൊളി റിവ്യൂ നമുക്കിത് കഴിഞ്ഞിട്ട് ചെയ്യാം.
ചെയ്യിക്കാം, ആളെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ സർവീസ് ഉണ്ട്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് മഞ്ചേരിയിലായിരുന്നു, മഞ്ചേരിയിലായിരുന്നു മഞ്ചേരിയിലായിരുന്നു.
മഞ്ചേരിയിലാണ്. ആ നമുക്ക് മഞ്ച് കേരളത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ.
ഇപ്പൊ പാലായിലാണ് നിൽക്കുന്നത്. എവിടെയൊക്കെ?
ഇനി ഇത് കൂടുതൽ ഇനി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം കന്യാകുമാരി വരെ കേരളത്തിൽ ഓൾ ഇന്ത്യ എവിടെ വിളിച്ചാലും.
തിരുവനന്തപുരം വരെ നമുക്ക് ചെയ്യാം. ഓ ഓ അത് ശരി,
എവിടെ വിളിച്ചാൽ ഇപ്പൊ നമുക്ക് വർക്കുണ്ട്, നമുക്ക് ഒരു ഒറീസ വർക്കുണ്ട്
ഇപ്പം ഒറീസ ഒറീസ
ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ തുടങ്ങും.
ഒറീസ വർക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആൻഡമാനിൽ ഒരെണ്ണം വരുന്നുണ്ട്. അത് നമ്മൾ എവിടെയാണ് നമ്മൾ പോയി ചെയ്യുക?
ഓ അത് ശരി.
ഇന്ത്യക്ക് വെളിയിൽ എവിടെയായാലും എൻക്വയറീസ് വരുന്നുണ്ട്.
അതെ, ദുബായില് പോണെന്ന് ആഗ്രഹമുണ്ട്, ആരെങ്കിലും വിളിച്ചാൽ ഞങ്ങൾ പോയി.
അബുദാബി വന്ന് ചെയ്ത് തരാമോ? അതെ, അത്രയേ ഉള്ളൂ.
അബുദാബി എന്നുള്ളൊരു എൻക്വയറി ഞങ്ങൾക്ക് കിടപ്പുണ്ട്.
ഇത് അതെ പോയി ചെയ്യാന്നുള്ളതാണ്.
പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ ചെയ്ത് ആ
അപ്പോൾ എന്തായാലും സുരേഷ് ചേട്ടാ, ഷൈ ചേട്ടാ, വളരെ സന്തോഷം ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്താൻ സാധിച്ചത്.
ആ
മറക്കണ്ട, നിങ്ങൾക്ക് ഒരു അടിപൊളി ട്രിപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രോഡക്റ്റ് അവരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പ്രൊജക്റ്റിനാണ് ഉദ്ദേശിക്കുന്നത്, പർച്ചേസ് ചെയ്ത എല്ലാവർക്കും അതിൻ്റെ ഓഫർ കൊടുക്കുക എന്ന് കേൾക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷം. നന്ദി.
Okay, thank you.
വീണ്ടും കാണാനും ഇതുപോലെ നിൽക്കാനും സാധിക്കട്ടെ.
തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹി ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, thank you so much.
എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ.
തീർച്ചയായും തീർച്ചയായും. എടുത്തു പറയുന്ന സർവീസാണ്. ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ നിന്ന് രണ്ടാമത്തെ വീഡിയോയിലോട്ട് വരുമ്പോഴത്തേക്കും പലപ്പോഴും ശ്രദ്ധിക്കാ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാമത്തെ വീഡിയോയിൽ എപ്പോഴും ശ്രദ്ധിക്കണം കാര്യം, രണ്ട് സിനിമയിലൊക്കെ പറയുമ്പോൾ രണ്ടാമത്തെ സിനിമയാണ് റിസ്ക് എന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ വീഡിയോ ആണ് റിസ്ക്. കാര്യം അത് അവരുടെ ഫുള്ള് വേറെ ബോർഡ്സ് എടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം ഇത് ചെയ്തിട്ട് ഒരാൾ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്ര ക്ലിയർ ആയിട്ടുള്ള സർവീസ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കിട്ടും ഹോം തിയേറ്ററെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുടെ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം ഇതുപോലെ മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.